പാമ്പുകളെ കൊണ്ടൊക്കെ ഒരു രക്ഷയില്ലാതായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു റിപ്പോർട്ട് പറഞ്ഞിരുന്നു, ദാ ഇന്നും അതിനെക്കുറിച്ച് പറയേണ്ട അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്താണ്? ആമസോണിൽ നിന്നുള്ള പാഴ്സൽ പാക്കിൽ നിന്ന് പാമ്പിനെ കിട്ടിയ കഥയായിരുന്നു അല്ലേ? ഇന്ന് ദാ വാർത്തകളിലൊക്കെ നിറഞ്ഞിരിക്കുന്നത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിൽ നിന്നുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ്. അവിടെ നെയ്യാറ്റിൻകരയിലെ ഒരു കോടതി സമുച്ചയത്തിലാണ് ഈ പാമ്പ് അങ്ങ് കയറി പറ്റിയത്. ഫയലുകൾക്കിടയിലൂടെ മണിക്കൂറുകൾ കറങ്ങിയതോടെ അവിടെയുള്ള എല്ലാവരും ആകെ പരിഭ്രാന്തിയിലായി. അപ്പോൾ ഈ പാമ്പിനെ പിടിച്ചോ ഇല്ലയോ, എന്താണ് അവിടെ സംഭവിച്ചത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗോകുൽനാഥ് ആയിരിക്കും നമുക്ക് പറഞ്ഞുതരാം. ഗോകുലെ, ഇതിപ്പോൾ പാമ്പിനെ കുറിച്ചുള്ള കാഴ്ചകൾ ശരിക്കും ഓരോ ദിവസം വരികയാണ്. പ്രത്യേകിച്ച് ഈ മഴ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഹെൽമെറ്റിന്റെ ഇടയിൽ നിന്ന്, ബൈക്കിന്റെ ഇടയിൽ നിന്ന്, അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ. കഴിഞ്ഞ ദിവസം ദാ ബംഗളൂരുവിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം, നമ്മൾ ഓർഡർ ചെയ്ത സാധനത്തിൽ എങ്ങോട്ട് തിരിഞ്ഞാലും ഇപ്പോൾ പാമ്പിന്റെ കഥയാണ് കൂടുതലായിട്ടും വരുന്നത്. ഇതിപ്പോൾ കോടതിക്കുള്ളിൽ എന്താണ് സംഭവിച്ചത്? എത്ര നേരം ആശാൻ അവിടെ ഉണ്ടായിരുന്നു? പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇതുവരെ?
പൂജ ആദ്യം പറഞ്ഞ വരിയിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് കരുതുന്നു. കാരണം ഇനി മഴക്കാലമാണ്. എന്തായാലും പാമ്പുകളടക്കമുള്ള ഇഴജന്തുക്കളൊക്കെ വീട്ടിലേക്കും ഒപ്പം ആര് നമ്മൾ വസിക്കുന്ന പ്രദേശത്തേക്കൊക്കെ വരാനുള്ള സാധ്യതകൾ ഇനി മുമ്പോട്ട് കിടക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഇത്തരം നിരന്തരം വാർത്തകൾ ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ പാമ്പ് കൊത്തിയുള്ള മരണത്തെക്കാട്ടിൽ ഏറെക്കുറെ ഭീതി കൊണ്ടുള്ള മരണമാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ പരതുമ്പോഴും ഇത്തരം വാർത്തകൾ കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അത് തുടർന്ന് കേരളത്തിലെ പാമ്പുകൾ തുടങ്ങിയ ചില ഗ്രൂപ്പുകളിലൊക്കെ കയറുകയും അപ്പോൾ ഈ പാമ്പുകളെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള, അതായത് തിരിച്ചറിയാനുള്ള ചില മാർഗങ്ങളൊക്കെ അവിടെ കൃത്യമായി പറയുന്നുണ്ട്. അപ്പം എങ്ങനെ ഇതിനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. ചില പല പലപ്പോഴും ഈ പെരുമ്പാമ്പാണെന്ന് കരുതി പലപ്പോഴും മൂർഖനെയൊക്കെ കയറി ആളുകൾ പിടിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. മൂർഖനെയല്ല, ക്ഷമിക്കണം, അണലിയെ പിടിക്കുന്ന, അത് രണ്ടും ഒരേ പാറ്റേണിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ തിരിച്ചറിയാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് എനിക്ക് ഒരു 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 തരത്തിൽ പറഞ്ഞാലൊരു എന്താ എന്താ പറയുക നിലനിൽപ്പിൻ്റെ ഭാഗം കൂടിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ തന്നെയാണ് നെയ്യാറ്റിൻകര കോടതിക്കകത്ത് പാമ്പ് കയറി. അപ്പം ചെറിയ പാമ്പാണ്, എന്തായാലും ഭീതി പരത്തി ഫയലുകൾക്കിടയിലൊക്കെ നീങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവർ നിലവിൽ ഫോറസ്റ്റ് റെസ്ക്യൂറിനെയൊക്കെ വിളിച്ചുകൊണ്ട് തന്നെ, വൈൽഡ് ലൈഫ് റെസ്ക്യൂറിനെയൊക്കെ വിളിച്ചുകൊണ്ട് തന്നെ അവർ വന്നതിനെ രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടെ നിലവിലുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം സ്വാഭാവികമായിട്ടും ചില പാമ്പുകളൊക്കെ ഇപ്പം ഈ അണലിയാണെന്ന് കരുതി, അല്ല നിലവിൽ പെരുമ്പാമ്പാണെന്ന് കരുതി അണലിയെ പിടിക്കുക, അതുപോലെ തന്നെ ശംഖുവരയൻ പാമ്പിനെയും മറ്റൊരു ട്രാവൻകൂർ വോൾഫ് സ്നേക്കിനെയും കണ്ടാൽ ഒരുപോലെ ഇരിക്കും. അപ്പോൾ അത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടൊക്കെ അപകടങ്ങൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ കരുതിയിരിക്കുക, ഒപ്പം നമ്മൾക്ക് സഹജീവി സ്നേഹമൊക്കെ ഉണ്ടായിരിക്കുക. അപ്പം എല്ലാത്തിനെയും കാണുന്നതിനെല്ലാം അവിടെ വെച്ച് തന്നെ തല്ലിക്കൊല്ലുക എന്നുള്ളൊരു ശീലത്തിനപ്പുറത്തേക്ക് കൃത്യമായി ഏതാണ് വെനമസ് ഏതാണ് നോൺ വെനമസ് എന്നുള്ളത്.
ശരി ഗോകുൽ, എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ പാമ്പ് അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുക തന്നെ ചെയ്യും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കൂടി വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലിപ്പോൾ മഴയൊക്കെ ഇങ്ങനെ കൂടി വരുന്നുണ്ടല്ലോ, അപ്പോൾ ആ കാര്യത്തിലും കൂടി ഒരു ശ്രദ്ധ ചെയ്യുക, ശ്രദ്ധയുണ്ടാവുക എന്നതാണ് ഇതുമായി ചേർത്ത് ഞാനൊന്ന് പറയുന്നത്. ശരി ഗോകുൽ.